നമസ്കാരം. ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വിരമിച്ചെങ്കിലും സംസ്ഥാന സർക്കാരിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം വാങ്ങുന്ന ഉദ്യോഗസ്ഥനാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി KM Abraham. Pinarayi വിജയന്റെ അതിവിശ്വസ്തനാണ് ഇദ്ദേഹം. കേന്ദ്രത്തിനെതിരെ നിയമ പോരാട്ടമടക്കം കേരളം നടത്തിയത് എബ്രഹാമിനെ വിശ്വസിച്ചാണ്. ഇങ്ങനെ എല്ലാം കൊണ്ടും സംസ്ഥാന സർക്കാരിലെ സൂപ്പർ പവറായി വിലസുന്ന ഉദ്യോഗസ്ഥനാണ് KM Abraham. അദ്ദേഹത്തിനെതിരായാണ് ഇപ്പോൾ CBI അന്വേഷണത്തിന് ഉത്തരവായിരിക്കുന്നത്. 2015 മെയ് 25-നാണ് അനധികൃത സ്വത്ത് സമ്പാദനം ആരോപിച്ച് പൊതുപ്രവർത്തകൻ ജോമോൻ പുത്തമ്പുരക്കൽ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. അനധികൃതമായി വൻ സമ്പാദ്യം ഇദ്ദേഹത്തിനുണ്ടെന്നായിരുന്നു ആരോപണം. മുംബൈയിലും തിരുവനന്തപുരത്തും യഥാക്രമം 3 കോടി രൂപ മൂല്യമുള്ള ഫ്ളാറ്റുകളും കൊല്ലത്ത് 8 കോടി രൂപ മൂല്യമുള്ള ഷോപ്പിംഗ് മാളുമുണ്ട്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റച്ചട്ടപ്രകാരം വർഷം തോറും ചീഫ് സെക്രട്ടറിക്ക് നൽകേണ്ട സാമ്പത്തിക ആസ്തി സംബന്ധിച്ച സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടില്ല. ഭാര്യയുടെയും മക്കളുടെയും പേരിലും വലിയ സമ്പാദ്യമുണ്ട്. ഇതിനെ ഒന്നും ഉറവിടം വെളിപ്പെടുത്തിയിട്ടില്ല. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു ജോമോന്റെ പരാതി. ഈ പരാതിയിലാണ് ഇപ്പോൾ CBI അന്വേഷണവും എത്തുന്നത്. എബ്രഹാം ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കെയായിരുന്നു ആരോപണം ഉയർന്നത്. 2015 മെയ് 25-നാണ് അനധികൃത സ്വത്ത് സമ്പാദനം ആരോപിച്ച് പൊതുപ്രവർത്തകൻ ജോമോൻ പുത്തമ്പുരക്കൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും വിജിലൻസിനും ആദ്യം പരാതി നൽകിയത്. വിജിലൻസിന്റെ ത്വരിത പരിശോധനയിൽ കോടതി KM എബ്രഹാമിന് ക്ലീൻ ചിറ്റ് നൽകിയതോടെ ജോമോൻ ഹൈക്കോടതിയിലെത്തി. ആസ്തി ബാധ്യത കണക്ക് ഭാര്യയുടെയും മക്കളുടെയും സ്വത്ത് വിവരം നൽകിയില്ലെന്നും നിയമവിരുദ്ധമായി സ്വത്ത് സമ്പാദിച്ചെന്നുമായിരുന്നു പരാതി. പരാതിയിൽ ചീഫ് സെക്രട്ടറി വിശദീകരണം തേടിയപ്പോൾ ഭാര്യ ഷേർലിക്ക് ദൈനംദിന ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളല്ലാതെ മറ്റു സ്വത്തുവകകൾ ഒന്നുമില്ലെന്ന വിശദീകരണമാണ് KM Abraham നൽകിയത്. ഇതിന് പിന്നാലെ ജോമോൻ വിജിലൻസ് കോടതിയിൽ നൽകിയ പരാതിയിൽ 2016 സെപ്റ്റംബർ 7-ന് തിരുവനന്തപുരം കോടതി KM എബ്രഹാമിനെതിരെ ത്വരിതാന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇതുമായി ബന്ധപ്പെട്ട് എബ്രഹാമിന്റെ വീട്ടിൽ വിജിലൻസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത് വിവാദമായി. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരിക്കെയായിരുന്നു ഇത്. IAS IPS പോരിനും ഇത് വഴിവെച്ചു. ഇതിനിടെ KM Abraham 2000 മുതൽ 2015 വരെയുള്ള കാലത്തിനിടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന ആരോപണം പരാതിക്കാരൻ ഉന്നയിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന S Rajendran IPS ലഭിച്ചതോടെ അദ്ദേഹം മാറി. മറ്റൊരു DYSP അന്വേഷണ ചുമതല ഏറ്റു. പരാതിയിൽ കഴമ്പില്ലെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. തുടർന്ന് കേസ് എഴുതിത്തള്ളാൻ റിപ്പോർട്ട് നൽകുകയും കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് 2018 CBI അന്വേഷണം ആവശ്യപ്പെട്ട് ജോമോൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി വിധിയിലെ പരാമർശങ്ങൾ KM എബ്രഹാമിന് തിരിച്ചടിയാണ്. ഭാര്യയുടെ ബാങ്കിലൂടെ നടത്തിയ പണമിടപാടിൽ നിന്ന് പ്രഥമ ദൃഷ്ട്യാ KM Abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന് വ്യക്തമാണെന്ന് പറഞ്ഞ ഹൈക്കോടതി ഇക്കാര്യങ്ങളും ചൂണ്ടിക്കാട്ടി KM എബ്രഹാമിനെ സംരക്ഷിക്കുന്ന തരത്തിലായിരുന്നു അന്വേഷണം. വിജിലൻസിന്റെ ദ്രുത പരിശോധനാ റിപ്പോർട്ട് ഒരു പരിശോധനയുമില്ലാതെ വിജിലൻസ് കോടതി അംഗീകരിക്കുകയായിരുന്നു. വിജിലൻസിന്റെ നിയമോപദേശകനും ശരിയായി പ്രവർത്തിച്ചില്ല.
വസ്തുതകൾ ശരിയായി പരിശോധിച്ചില്ല. ചീഫ് സെക്രട്ടറിയായി വിരമിച്ച KM Abraham നിലവിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അന്വേഷണത്തിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകേണ്ടതുണ്ട്. അതിനാൽ CBI അന്വേഷണം എന്നതായിരുന്നു ആവശ്യം.